മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ ഏഴിന്റെ പണിയാണ് കണ്ടസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് വീട്ടിലെ പലരുടെയും കിളി പോയി. രേണു സുധിയൊക്കെ ഞെട്ടി തല കുനിച്ചാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അയ്യോ എല്ലാം പോയി എന്ന രീതിയിലാണ് രേണു സുധിന്റെയൊക്കെ ഇരുത്തം കണ്ടു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് കൊടുത്തത് ഒരു ഏഴിന്റെ പണി തന്നെയാണ്. ബിഗ് ബോസ് പറഞ്ഞു ഒരു ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരികയാണ്. ആ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ഓരോ കണ്ടസ്റ്റൻസും നാല് പേരുടെ പേരുകൾ പറയുക. അവർ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യതയല്ലാത്തതിന്റെ കാരണവും വ്യക്തമാക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജിൻ ബിൻസിയാണ് ഈ ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. അവർ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലല്ല നിൽക്കേണ്ടത്, അവർ ബിഗ് ബോസ് വീടിന്റെ പുറത്താണ് നിൽക്കുന്നത്. ബിഗ് ബോസ് ഒരു കട്ടിൽ പുറത്ത് കൊണ്ടുപോയി വെക്കും, അതിലാണ് അവർ കിടക്കേണ്ടത്. നാല് പേരും ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടക്കണം. ആരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ ആ കട്ടിലെടുത്തു കൊണ്ടുപോയി അവിടെ ഒരു റെഡ് സോൺ ഉണ്ടാവും, അവിടെ വെക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഉറങ്ങുന്ന ആൾ ആ കട്ടിലിൽ നിന്ന് എങ്ങനെയെങ്കിലും എഴുന്നേൽക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ എഴുന്നേൽപ്പിക്കാൻ സഹായിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ അയാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകില്ല. ഇല്ലെങ്കിൽ ആ ഉറങ്ങിയ ആളിനെ എങ്ങാനും എടുത്തുകൊണ്ട് കട്ടിലോട് കൂടി റെഡ് സോണിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അയാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകുമെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേണുസുധിയെ അതേപോലെ തന്നെ കുറേ പേരിങ്ങനെ തലയും താഴ്ത്തി അയ്യോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രേണുസുധി ബിഗ് ബോസ് വീട്ടിൽ ആക്റ്റീവായി തുടങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ടാസ്കിലൊക്കെ പല രീതിയിലും പല സ്ഥലങ്ങളിലും രേണുസുധി പ്രതികരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ എല്ലാ തരത്തിലും രേണുസുധി ഒഴിഞ്ഞു നിൽക്കുന്നതായി പലരും രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണെങ്കിലും രേണുസുധി ബിഗ് ബോസ് വീട്ടിൽ എങ്ങനെയാണ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.